ചേച്ചി എന്തോന്നും മിണ്ടാതിരിക്കുന്നെ?
എനിക്കറിയാം അവളുടെ വിഷമം എന്താണെന്ന്. അന്നേരത്തെ വിഷമവും ദേഷ്യവും കൊണ്ട് അന്ന് അഭി വിവേകിനോട് സംസാരിച്ചത് വിവേകിനെ വേദനിപ്പിച്ചു. അത് ഇവളുടെ മനസ്സിൽ കിടന്ന് പുകയാൻ തുടങ്ങിയിട്ട് കുറച്ചു ദിവസങ്ങളായി. ആ ഒരൊറ്റ കാരണം കൊണ്ട് ഇവൾ എന്നിൽ നിന്ന് അകലുന്നതും ഞാൻ അറിയുന്നുണ്ട്.
പറഞ്ഞത് മാത്രമാണോ? ഇത്രയും ആളുകളുടെ മുന്നിൽ വെച്ച് തല്ലിയില്ലേ, അപമാനിച്ചിറക്കി വിട്ടില്ലേ? മനസ്സ് വേദനിച്ച ആ പാവം അഭിയേട്ടനെ വീട്ടിൽ നിന്ന് പോയത്. എത്ര വട്ടം സത്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ആ പാവം ശ്രമിച്ചു. എല്ലാവർക്കും നല്ലത് വരാൻ മാത്രമേ വിവേക് ആഗ്രഹിച്ചിട്ടുള്ളൂ. മരണം മറച്ചു വെച്ചിട്ട് വിവേകിന് എന്ത് കിട്ടാനാ?
പോട്ടെ മോളെ, സംഭവിക്കാനുള്ളത് സംഭവിച്ചു. ഞാൻ പറഞ്ഞില്ലേ, അത് അഭിയുടെ അപ്പോഴത്തെ മാനസികാവസ്ഥയും കൂടെ നമ്മൾ ആലോചിക്കണ്ടേ? അഭിക്ക് വേണ്ടി ഞാൻ മാപ്പ് ചോദിക്കുന്നു.
എനിക്ക് ആരുടെയും മാപ്പ് കേക്കണ്ട. ഈ കുടുംബത്തിന് വേണ്ടിയാണെന്ന് ആ കൃഷ്ണേട്ടൻ പറഞ്ഞതുകൊണ്ടാ ആ പാവം കുറ്റക്കാരനായത്. അഭിയേട്ടൻ എന്ത് ചെയ്താലും അതിന് അമൃതേച്ചിക്ക് ന്യായീകരണമുണ്ട്. പക്ഷേ ഈ കാര്യത്തില് എന്തിന്റെ പേരിലായാലും അഭിയേട്ടൻ കാണിച്ചത് അന്യായമാ.
രണ്ടുപേരോടും കൂടി ഞാനൊരു കാര്യം പറയാം. ഒരിക്കലല്ലെങ്കിൽ മറ്റൊരിക്കൽ അവർ രണ്ടുപേരും വലിയ കാരുണ്യം നമ്മളോട് കാട്ടിയിട്ടുണ്ട്. അവര് തമ്മിലൊരു പ്രശ്നമുണ്ടെങ്കിൽ അത് പറഞ്ഞു തീർക്കാന്നുള്ളത് ഇപ്പൊ നമ്മുടെ കൂടെ ഉത്തരവാദിത്വമാ. അമൃതേച്ചി പറഞ്ഞ അഭിയേട്ടനും അനഘേച്ചി പറഞ്ഞ വിവേകേട്ടനും അത് വകവെച്ച് തരും. തമ്മിൽ മത്സരിക്കാനും കുറ്റക്കാരെ തീരുമാനിക്കാനുള്ള സമയമല്ലിത്. ആരാധ്യ പറഞ്ഞത് ശരി, ഒന്നും ആരും മനഃപൂർവ്വം ചെയ്തതല്ലല്ലോ. അമ്മ പോയതിന്റെ ആധിയില അഭിയേട്ടൻ. ആ അമ്മയുടെ തന്നെ അവസാനത്തെ ആഗ്രഹം പോലെ നിങ്ങളുടെ വിവാഹം തടസ്സമില്ലാതെ നടക്കട്ടെ എന്ന് വിവേകേട്ടനും ആലോചിച്ചു. രണ്ടിലും ശരിയുണ്ട് തെറ്റുമുണ്ട്. ഇപ്പൊ തന്നെ നോക്കിക്കേ, ആ മരണത്തിന് പിന്നിൽ പങ്കുണ്ടോന്ന് നമ്മൾ സംശയിക്കുന്ന മഹേന്ദ്രന് മാത്രം ഒരു പ്രശ്നവുമില്ല. പ്രശ്നം മുഴുവൻ ഇവിടെയാ. ഇപ്പൊ നമ്മൾ ഒരുമിച്ച് നിൽക്കേണ്ട സമയോ?
വാ. എല്ലാവരും എന്താ ഇങ്ങനെ അന്തം വിട്ട് നോക്കിയിരിക്കുന്നത്? ഞങ്ങള് ഒരുമിച്ച് വരുമെന്ന് പ്രതീക്ഷിച്ചില്ല അല്ലേ?
അല്ല, അഭിയും വിവേകും.
അഭിയേട്ടൻ ഞാനും തമ്മിൽ സംസാരിച്ചു. ഒന്നും ആരും മനഃപൂർവ്വം ചെയ്തല്ലെന്ന് രണ്ടുപേർക്കും മനസ്സിലായി. പിന്നെ അഭിയേട്ടന്റെ അന്നത്തെ മാനസികാവസ്ഥയിൽ അങ്ങനെയൊക്കെ പറഞ്ഞതിലും ചെയ്തതിലും കുറ്റം പറയാനും പറ്റില്ലല്ലോ. ആരും പറയുന്നത് അഭിയേട്ടനും പറഞ്ഞുള്ളൂ. എന്നെ അഭിയേട്ടൻ വഴക്ക് പറഞ്ഞതിന്റെ പ്രയാസം നിനക്ക് കാണും. പക്ഷേ ഞാൻ ആരുമില്ലാത്തവനാണ്. അച്ഛനും അമ്മയും സഹോദരങ്ങളുള്ളവരോട് എനിക്കെന്നും അസൂയ തോന്നിയിട്ടുണ്ട്. അനക്കയോടുള്ള ഇഷ്ടം പറയുമ്പോൾ പഞ്ചരത്നത്തിലുള്ള എല്ലാവരും കൂടുന്നൊരു കുടുംബം കൂടി ഉണ്ടാവുമല്ലോ എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പിന്നെ അഭിയേട്ടൻ, അഭിയേട്ടൻ്റെ അച്ഛൻ, ആകാശ്, എല്ലാവരും കൂടുന്ന ഒരു വലിയ കുടുംബം. ചിലപ്പോ എല്ലാവരുള്ള നിങ്ങൾക്ക് അത് മനസ്സിലാവണമെന്നില്ല. ഇനി നമ്മൾ ആരും തമ്മിൽ വഴക്കില്ല, സന്തോഷം മാത്രം മതി.
നോക്ക്, പഞ്ചരത്നത്തിലെ നമ്മൾ കുട്ടികള് ഭാഗ്യം ചെയ്തവരാ. സങ്കടങ്ങളുണ്ടാവും, പക്ഷേ ഈശ്വരൻ എത്ര പെട്ടെന്നാ എല്ലാം മായ്ച്ചു കളയുന്നേ.
അമ്മ പോകുന്നറിയായിരുന്നു, പക്ഷെ പെട്ടെന്ന് കേട്ടപ്പോ കയ്യിന്ന് പോയി. ഞാനങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു.
മതി, ഇനി ഏറ്റുപറച്ചിലും മാപ്പ് പറച്ചിലും ഒന്നും വേണ്ട. എല്ലാം കലങ്ങി തെളിഞ്ഞില്ലേ? തീർന്നില്ലേ മോളെ നിന്റെ സങ്കടം?
ചേച്ചി, എന്റെ വിഷമം കൊണ്ട് പറഞ്ഞത് പൊറുക്കണം.
അതൊക്കെ ആര് മനസ്സിൽ കൊണ്ട് നടക്കുന്നു? വഴക്കും പിണക്കമൊക്കെ ഉണ്ടാവും. അത് എത്രയും നേരത്തെ തീരുന്നോ അത്രയും നല്ലത്.
അല്ലെങ്കിലും പഞ്ചരത്നങ്ങൾ ഇങ്ങനെയാ, ചെറിയ കാര്യങ്ങൾക്ക് പിണങ്ങും, അപ്പൊ തന്നെ കൂട്ടും കൂടും.